ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിനേഴാം അധ്യായം ഒൻപതാം തിരുവചനം. മലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ യേശു അവരോട് ആജ്ഞാപിച്ചു, മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെടുന്നതും വരെ നിങ്ങൾ ഈ ദർശനത്തെപ്പറ്റി ആരോടും പറയരുത്. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, അങ്ങ് രൂപാന്തരപ്പെട്ടതിന് ശേഷം താബോർ മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അങ്ങയുടെ ശിഷ്യ സമൂഹത്തോട് അരുളി ചെയ്ത വാക്കുകളാണിവ. നാഥാ, ഞങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനത്തിരുനാൾ ആഘോഷിക്കുന്നതിനായി ഒരുക്കമായി എട്ട് ദിവസത്തെ നോയമ്പിന്ന് ആരംഭിക്കുമ്പോൾ നാഥാ, ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ താബോർ ദർശനം പോലെ ഒന്നായി തീരുവാനും ഞങ്ങളുടെ ജീവിതത്തിലും ഒരു താബോർ അനുഭവത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുവാനും വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൂസേപ്പിൻ്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.